ഹലോ ഗായ്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മൾ എന്താ ഇന്ന് മുളകാണ്, എന്താ മുളക് കുഴിച്ചിടുന്ന വീഡിയോ ആണ് ഗൈസ് ഇടാൻ പോണത്. ഇത് വെറും മുളകല്ല, ക്യാപ്സിക്കാണ് ഗൈസ്. നമ്മൾ കുഴിച്ചിടാൻ പോണം ഗൈസ്. അപ്പൊ കുഴിച്ചിടാൻ പോയാലോ? പോവാ. അപ്പൊ ഗൈസ്, കുഴിച്ചിടാൻ മണ്ണെടുക്കാൻ പോണ്. രസായി. നമ്മള് എന്താ ഗ്രോ ബാഗിടാൻ വളമെടുക്കാണ് ഗൈസ്. നമ്മള് മണ്ണിക്ക് വളമിടാൻ പോവാണ് ഗൈസ്. അപ്പൊ ഗൈസ്, ഇതാണ് വർമ്മപ്പുഴു. ഇത് വലുതായിട്ട് തെങ്ങിന്റെ ഇതില്ലേ, തെങ്ങ് നശിപ്പിക്കണ പുഴു, അതാവാണ് ഗൈസ്. അപ്പൊ ഗൈസ്, നമ്മൾ ചകിരിച്ചോറ് ഇടാൻ പോവാണ് ഗൈസ്. അപ്പൊ ഗൈസ്, മണ്ണും വളമയും ചകിരിച്ചോറും മിക്സ് ചെയ്യാൻ പോവാണ് ഗൈസ്. ഗൈസ്, നമ്മൾ ഗ്രോ ബാഗിലൊക്കെ മണ്ണിറക്കിയിട്ടുണ്ട് ഗൈസ്. ഇനി ചെടി കുഴിച്ചിടാൻ പോവാണ് ഗൈസ്. അപ്പൊ ഗൈസ്, നമ്മൾ കുഴിച്ചിടാൻ പോവാണ് ഗൈസ്. കുഴിച്ചിട്ടു. ഗൈസ്, നമ്മൾ ഇത് കഴിഞ്ഞ ഒരു വീഡിയോയിൽ ഇട്ടില്ല ഗൈസ്. നമുക്ക് തുറന്നു ഗൈസ്.
മര്യാദ തുറന്നു. അപ്പൊ ഗൈസ്, നമ്മൾ ക്യാപ്സിക്കം കുഴിച്ചിട്ടുണ്ട് ഗൈസ്. ഇനി നമുക്ക് എന്താ പുതിയ അപ്ഡേഷനും കൂടെ ക്യാപ്സിക്കം നമ്മുടെ നാട്ടിലുണ്ടാവും നോക്കിയാണ്. പുതിയ അപ്ഡേഷനുമായി അടുത്ത വീഡിയോ കാണാം ഗൈസ്. അതിന്റെ പേരാണ് ഗൈസ്.